ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ലോകം അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ശാസ്ത്രത്തിന് പോലും ഉത്തരം നൽകാൻ കഴിയാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ചിലത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ചരിത്ര സത്യങ്ങളാണ്, മറ്റു ചിലത് നമ്മുടെ കൺമുന്നിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ അങ്ങനെയുള്ള ഉത്തരം കിട്ടാത്ത പത്ത് നിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷേ നിങ്ങൾ ആദ്യമായി കേൾക്കുന്ന ചില കാര്യങ്ങളും ഇതിലുണ്ടാകാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്ന്, ബർമുഡ് ട്രയാങ്കിൾ. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു നിഗൂഢ മേഖലയാണിത്. ഫ്ലോറിഡ, ബർമുഡ, പ്യൂർട്ടോറിക്കോ എന്നീ സ്ഥലങ്ങൾക്കിടയിൽ വരുന്ന ഈ ഭാഗത്ത് ഒരുപാട് കപ്പലുകളും വിമാനങ്ങളും യാതൊരു തുമ്പും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇതിനു പിന്നിൽ അന്യഗ്രഹ ജീവികളോ അസാധാരണമായ കാന്തിക ശക്തിയോ ഉണ്ടെന്നാണ് പലരുടെയും വിശ്വാസം. എന്നാൽ ശാസ്ത്രത്തിന് ഇതിനൊരു കൃത്യമായ ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട്, വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് കപതയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതെന്ന് കരുതുന്ന ഒരു പുരാതന കൈയെഴുത്ത് പുസ്തകമാണിത്. ഇതിലെ ഭാഷയോ ചിത്രങ്ങളോ ഇന്നുവരെ ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അജ്ഞാതമായ സസ്യങ്ങളുടെയും കോഡുകളുടെയും ചിത്രങ്ങളാണ് ഈ പുസ്തകത്തിൽ നിറയെ. ഇതിന്റെ രചയിതാവ് ആരാണെന്നോ എന്തിനാണ് ഇത് എഴുതിയതെന്നോ ഇപ്പോഴും ആർക്കുമറിയില്ല. മൂന്ന്, നാസ്ക ലൈൻസ് ദരജം ഫാദർ. പെറുവിലെ മരുഭൂമിയിൽ കാണുന്ന വലിയ രൂപങ്ങളാണിത്. ഭൂമിയിൽ വരച്ച ഈ രൂപങ്ങൾ വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മാത്രമേ വ്യക്തമായി കാണാൻ സാധിക്കൂ. പക്ഷികളുടെയും മൃഗങ്ങളുടെയും മനുഷ്യന്റെയും ഒക്കെ രൂപങ്ങളുണ്ട്. ആയിരക്കണക്കിന് വർഷം മുൻപ് ഇത്രയും കൃത്യതയോടെ ഇത് എങ്ങനെ നിർമ്മിച്ചുവെന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. നാല്, ഡി ബി കൂപ്പർ രവേശന് ഡടേണനെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കയിൽ നടന്ന ഒരു വിമാനറാഞ്ചൽ സംഭവമാണിത്. ഡി ബി കൂപ്പർ എന്നറിയപ്പെടുന്ന ഒരാൾ വിമാനം റാഞ്ചി വലിയൊരു തുക കൈക്കലാക്കി വിമാനത്തിൽ നിന്ന് പാരച്യൂട്ട് ഉപയോഗിച്ച് ചാടി രക്ഷപ്പെട്ടു. അയാളെ പിന്നീട് ആർക്കും കണ്ടെത്താനായില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അൺസോൾവ്ഡ് ക്രിമിനൽ കേസുകളിലൊന്നാണ് ഇത്. അഞ്ച്, സ്റ്റോൺഹെഞ്ച്. ഇംഗ്ലണ്ടിലെ ഒരു പുരാതന നിർമ്മിതിയാണിത്. ഭീമാകാരമായ കല്ലുകൾ വട്ടത്തിൽ അടുക്കി വെച്ച ഈ സ്മാരകത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ഇപ്പോഴും ഒരു രഹസ്യമാണ്. ഇതൊരു പൂജാസ്ഥലമാണോ അതോ ഒരു കലണ്ടർ ആണോ എന്നൊക്കെ പല ഗവേഷകരും പറയുന്നുണ്ടെങ്കിലും കൃത്യമായ തെളിവുകളില്ല. ആറ്, അറ്റ്ലാന്റിസ് ജൈവേത്. പുരാതന ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോ പറഞ്ഞതായി പറയപ്പെടുന്ന ഒരു നഗരമാണിത്. വളരെ സമ്പന്നവും പുരോഗമിച്ചതുമായ ഒരു നഗരം ഒരു ദിവസം ഒറ്റയടിക്ക് കടലിനടിയിൽ പോയെന്ന് പ്ലേറ്റോ പറയുന്നു. അറ്റ്ലാന്റിസ് ശരിക്കുമുണ്ടായിരുന്നോ, ഉണ്ടെങ്കിൽ അത് എവിടെയായിരുന്നു എന്നൊക്കെ ഇപ്പോഴും ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഏഴ്, ജോർജിയ ഗൈഡ് സ്റ്റോൺസ്. അമേരിക്കയിലെ ജോർജിയയിൽ സ്ഥാപിച്ച ഈ സ്മാരകം ആധുനിക കാലത്തെ ഒരു നിഗൂഢതയാണ്.
വലിയ കരിങ്കല്ലുകളിൽ എട്ട് വ്യത്യസ്ത ഭാഷകളിൽ ചില നിർദ്ദേശങ്ങൾ എഴുതിവച്ചിട്ടുണ്ട്. ആരാണ് ഇത് നിർമ്മിച്ചതെന്നോ ഇതിന്റെ ലക്ഷ്യമെന്താണെന്നോ ആർക്കുമറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. എട്ട് ജാക്ക് the ripper ഫബമു ദെലിജേനനെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലണ്ടനിൽ നടന്ന ഒരുപാട് ക്രൂരമായ കൊലപാതകങ്ങളുടെ പിന്നിലെ ആളാണിത്. ഇയാളെ കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇയാളുടെ യഥാർത്ഥ പേരോ രൂപമോ ഇന്നുവരെ ആർക്കും അറിയില്ല. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അൺസോൾവ്ഡ് സീരിയൽ കൊലപാതക കേസാണ് ഇത്. ഒൻപത് the lost colony ഡെഡിതരന്മറ്റ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ വടക്കേ അമേരിക്കയിൽ ഒരു കൂട്ടം ആളുകൾ സ്ഥാപിച്ച കോളനിയാണ് ഇത്. മൂന്ന് വർഷത്തിനു ശേഷം അവിടെ തിരിച്ചെത്തിയപ്പോൾ ഒരു മനുഷ്യനെ പോലും കാണാനുണ്ടായിരുന്നില്ല. ഡിഡ എന്ന് മാത്രം ഒരു മരത്തിൽ എഴുതി വച്ചിരുന്നു. ഈ ആളുകൾക്ക് എന്ത് സംഭവിച്ചുവെന്നത് ഇന്നും ഒരു ദുരൂഹതയായി തുടരുന്നു. പത്ത് the bloop ലിലോസബ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പസഫിക് മഹാസമുദ്രത്തിൽ റെക്കോർഡ് ചെയ്ത ഒരു അസാധാരണമായ ശബ്ദമാണിത്. വളരെ ശക്തിയേറിയ ഈ ശബ്ദം ഒരു വലിയ സമുദ്രജീവിയുടേതാകാം എന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. എന്നാൽ ഏത് ജീവിയാണെന്ന് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ലുലതമേഖല. അപ്പോൾ ഇതാണ് ലോകം ഉത്തരം തേടുന്ന പത്ത് നിഗൂഢ രഹസ്യങ്ങൾ. ഇവയിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.